ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ അറിയൂലേ. ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ള ഒരു മേക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബാൻഡ് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്, ക്രിസ്റ്റലിൻ്റെ ബാൻഡ് എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. അതുപോലെ പേസ്റ്റൽ ബോൾ ബീഡ്സ് എടുത്തിട്ടുണ്ട്, റെയിൻബോ മിക്സ്ഡ് കളർ കേട്ടോ. അതുപോലെ നമ്മൾ ഗോൾഡ് ബീഡ്സ് എടുത്തിട്ടുണ്ട്, നമ്മൾ കത്രിക. ഇത്ര മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ റോളിൽ നിന്ന് എലാസ്റ്റിക് അളവിനനുസരിച്ച് കട്ടാക്കി കൊടുക്കുകയാണ്. ഓരോരുത്തർക്ക് എത്രയാണോ ലെങ്ത് അളവ് വേണ്ടത് അതിനനുസരിച്ച് കട്ടാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം ഞാൻ ഇത്ര ലെങ്ത്തിലാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ ഫസ്റ്റിൽ രണ്ടറ്റം ഒരേ ലെവലിൽ പിടിക്കുക. എന്നിട്ട് ഫസ്റ്റിൽ ഒരു സൈഡിലൂടെ നമ്മൾ ഗോൾഡ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സെൻറ്ററിൽ ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതെല്ലാം വെറും പത്ത് രൂപയുടെ പാക്കിലായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ആയാലും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. എയർ ഓയിൽ കേട്ടോ. എയർ ഓയിൽ വാങ്ങിയിട്ട് എയർ ഓയിലിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എയർ ഓയിൽ വാങ്ങിയിട്ട് ഒട്ടനവധി ആളുകൾ നല്ല റീപ്ലേ ആണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി അത് ഉപയോഗിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും നിങ്ങൾക്കുണ്ടാവുക കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ ഇന്ന് ജീവിതത്തിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഉറക്കക്കുറവ് എന്നുള്ളത് അല്ലേ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട്, അതുപോലെ താരൻ, ഒത്തിരി ആളുകൾക്കുള്ള ഏക പ്രശ്നമാണ് ഈ താരന്, ഉറക്കക്കുറവ്, മുടി കൊഴിച്ചിൽ. ഈ മൂന്ന് സംഭവത്തിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഓയിലും കൂടിയാണ് കേട്ടോ. കാരണം നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കൂല. കാരണം നമ്മളത് തേച്ച് നമുക്കതിന് റിസൾട്ട് കിട്ടിയിട്ടാണ് അത് നമ്മൾ ഇങ്ങനൊരു ബിസിനസ്സിലോട്ട് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ എയർ ഓയിൽ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തേക്കാൻ പറ്റും. ഒരു എന്താ പറയുക നീരിറക്കം കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. കസ്റ്റമർ നമ്മളോട് ഉപയോഗിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓരോ ബീഡ്സ് ഓരോ ബീഡ്സായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫസ്റ്റിൽ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. ഓരോ ബീഡ്സ് ഓരോ ബീഡ്സായിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം ഗോൾഡ് ബീഡ്സ് ഇട്ട് കൊടുത്ത് രണ്ട് സൈഡിലും റെയിൻബോ പേസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുമ്പോൾ ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കാണണ്ടല്ലോ ലോക്കിങ്, അതേ സിസ്റ്റത്തിൽ അങ്ങനെ ചെയ്യുക കേട്ടോ.
ഏകദേശം അങ്ങനെ നിങ്ങൾ കോർത്ത് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലോട്ട് നമ്മൾ വേറൊരു ബീഡ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത്. ഇപ്പോൾ ചെറിയ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഞാനിപ്പോൾ കാണിച്ച അത്ര ലെങ്ത്ത് മതിയാവും. ബാക്കി നമ്മൾ ആ ഫ്ലവർ ബീഡും കൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് അളവിലൊക്കെ ചേഞ്ച് നിങ്ങൾ ചെയ്യാം. നമ്മൾ ഏകദേശം നിങ്ങൾ ഡിസൈൻ കാണിക്കണമെന്നും അതുപോലെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് rose white bead double hole ഉള്ളതാണ്. അത് രണ്ട് ബാൻഡിൻ്റെ ഉള്ളിലൂടെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് നമ്മൾ ഫസ്റ്റിൽ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ അതേ മെത്തേഡിലാണ് കേട്ടോ ചെയ്യണത്. അതേ മെത്തേഡിൽ രണ്ട് സ്റ്റെപ്പാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം രണ്ട് സൈഡിലും റെയിൻബോ ബീഡ് ഇട്ട് കൊടുക്കുക, പിന്നീട് ഗോൾഡ് ബീഡ് ഇട്ട് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് തവണ നമ്മൾ ആ ബീഡ്സിന് ശേഷം ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഡബിൾ ഹോളുള്ള റോസ് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഒത്തിരി ലെങ്ത്ത് ഉണ്ടായതുകൊണ്ട് തന്നെ ഫസ്റ്റിൽ നിങ്ങൾക്ക് സ്റ്റെപ്പ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ. അപ്പോൾ ബാക്കി നമ്മളൊന്ന് സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഞാനൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറിഫ്ലെയിം എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. അതിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യാന്നുള്ളത്, നിങ്ങൾ ആധാർ കാർഡ് വേണം. ആധാർ കാർഡ് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും തരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ ബാക്ക് വശവും ഫോട്ടോ എടുത്ത് അയച്ചു തരിക. നിങ്ങളുടെ മെയിൽ I D വേണം, പാസ്വേഡ് വേണം, അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വേണം. ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിരിക്കണം. അതുപോലെ നിങ്ങളുടെ ഇൻബോക്സിലോട്ട് മെസ്സേജ് വരുന്നത് നമ്പർ വേണം കേട്ടോ. അപ്പോൾ അത് എന്തിനാന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ നിങ്ങൾക്ക്. എനിക്കും ഉണ്ടായിരുന്നു ജോയിൻ ചെയ്തപ്പോൾ പേടി കേട്ടോ, ആധാർ കാർഡൊക്കെ കൊടുക്കാന്ന് പറയുമ്പോൾ. പക്ഷേ നമ്മൾ ഏതൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ എന്തെങ്കിലും ഒരു പ്രൂഫ് അവർ ചോദിക്കും. അത് ഓൺലൈനായിട്ടായാലും അല്ലാതെ ഓഫ്ലൈനായിട്ടായാലും ഒക്കെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾ അത് ജോയിൻ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങളെന്ന് വെച്ചാൽ അതിലൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് പോയിൻ്റ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ക്യാഷ് ഇല്ല എങ്കിൽ നിങ്ങൾ താഴെ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന ആൾ, ഇപ്പോൾ ഏകദേശം എല്ലാ ആളുകളും ഫേസ് വാഷ് അതുപോലെ ഫേസ് സ്ക്രബ്ബ് പൗഡർ എല്ലാം യൂസ് ചെയ്യുന്നതായിട്ടുള്ള ആളുകളാണ് അല്ലേ. മിനിമം ഒരു സൺസ്ക്രീനിനും യൂസ് ചെയ്യാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള നമ്മൾ വാങ്ങുന്ന സാധനം, നമ്മൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ നമ്മൾ ഓൺലൈനായിട്ട് ഫ്ലിപ്കാർട്ട്, ആമസോൺ ആ രീതിക്കൊക്കെ പർച്ചേസ് ചെയ്യുമല്ലോ. പക്ഷേ അതിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് ക്യാഷ് കൊടുക്കുന്നു, നമ്മൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നു. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ അതിലൂടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നു, നമ്മൾ അതിന് തന്നെ ആ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നു, പക്ഷേ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് അതിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഓൺലൈനായിട്ട് നമ്മൾ ഒരുപാട് ഓൺലൈൻ ആപ്പുകളുണ്ട് അല്ലേ? അപ്പോൾ അതിലൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ പൈസ അടയ്ക്കണ്, അല്ലാണ്ട് അങ്ങ് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കൊടുക്കണം, നമ്മൾ സാധനം പർച്ചേസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു ബെനിഫിറ്റും കിട്ടണില്ല. കാരണം നമ്മൾ യൂസ് ചെയ്യണം, യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മളതുപോലെ ഓർഡർ ചെയ്യണം. പക്ഷേ നിങ്ങൾ ഓരോ പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴും അതിനനുസരിച്ച് ഓഫർ കാര്യങ്ങളുണ്ട്. അതുപോലെ നിങ്ങൾ ഓരോ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ പോയിൻ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു മാസം നിങ്ങൾക്ക് ഏകദേശം കമ്പനി പറയുന്നത് നൂറ്റി ഇരുപത് പോയിൻ്റാണ്. ആ നൂറ്റി ഇരുപത് പോയിൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനി, അത് എത്ര ആളാണോ ഉള്ളത് അത്രയും ആളുകൾക്ക് കമ്പനിയുടെ വക ഗിഫ്റ്റാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ മാസം കമ്പനി നൽകുന്ന ഗിഫ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ കാസറോൾ ഉണ്ടല്ലോ, അതന്നെ എങ്ങനത്താന്നുള്ളത് ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ മൂന്ന് കാസറോളാണ് ഒരാൾക്ക് നൽകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മാസവും നൂറ്റി ഇരുപത് ഓൾറെഡി പോയിൻ്റ് ആയിക്കോളും. കാരണം നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് എന്നും പർച്ചേസ് ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളാവശ്യത്തിന് നമ്മൾ പുറത്ത് പോയി വാങ്ങുന്ന സാധനങ്ങളുണ്ടാവുമല്ലോ, ഈ പ്രൊഡക്റ്റ് ഐറ്റംസ്, പെർഫ്യൂം, അതൊക്കെ എല്ലാം. പിന്നെ ഒരു കാര്യം കൂടി, എല്ലാം എന്താ പറയുക, നാച്ചുറൽ പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മൾ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽസ്, എയർബോ ബണ്ണൊക്കെ മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.